ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളുടെ നാട്ടിലെ സ്ത്രീകളുടെ അവസ്ഥ എത്ര പരിതാപകരമാണ് എന്നറിയാമോ? പലരും പല ഘോരഘോരം സ്ത്രീ സമത്വത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഉന്നതിയെക്കുറിച്ചും അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള അർഹതയെക്കുറിച്ചും എല്ലാ സമൂഹത്തിലെ എല്ലാ ഘടകങ്ങളിലും എല്ലാ തുറകളിലും പുരുഷന്മാരെക്കാളും ഒരു പടി മുകളിലാണ് സ്ത്രീകൾ, അല്ലെങ്കിൽ ഒരു പടി അവർക്ക് ഒപ്പം തന്നെയാണ്, അവരെ ഒരിക്കലും താഴേക്ക് തരം താഴ്ത്തി കാണുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ മത, രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ അടിവരയിട്ട് പറയുന്നത്. നമുക്കറിയാം ഇത് വെറും പച്ചക്കള്ളമാണ്, വളരെ നിറം പിടിപ്പിച്ച നുണകളാണ് എന്നുള്ള കാര്യം നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് അറിയാവുന്ന സംഗതികളാണ്. കാരണം ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മളുടെ ഇപ്രാവശ്യം നടന്ന ഈ തിരഞ്ഞെടുപ്പ് തന്നെ നോക്കിയാൽ മതി. അതിനകത്ത് എത്ര മാത്രം സ്ത്രീകൾക്കാണ് സംവരണം നൽകിയിരിക്കുന്നത്, എത്ര സ്ത്രീ കാൻഡിഡേറ്റ്സാണ് അതിൽ വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണ് നമ്മളുടെ നാട്ടിൽ സ്ത്രീകൾക്ക് പഞ്ഞമുണ്ടായിട്ടാണോ, അല്ലെങ്കിൽ കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീ ജനങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ? അതുകൊണ്ടൊന്നുമല്ല. നമ്മൾ എത്രമാത്രം ഉദ്ഘോഷിച്ച് ഉദ്ഘോഷിച്ച് പറഞ്ഞാലും സ്ത്രീയെ എപ്പോഴും സ്ത്രീ എന്നാണ് ആ ഒരു രീതിയിലേക്കാണ് കാണുന്നത്. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതേ എന്ന് പണ്ട് മനുസ്മൃതിയിൽ പറഞ്ഞ് ആ കാര്യങ്ങൾ നമ്മൾ കുറച്ച് തോരണങ്ങളും പുഷ്പങ്ങളും മറ്റുള്ള ആലങ്കാരിക സംഗതികളൊക്കെ വെച്ചിട്ട് അതിനെയൊക്കെ ഒന്ന് മറച്ചു വെക്കുന്നു എന്നുള്ളതല്ലാതെ അതിനൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മളുടെ അനുദിനം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ പ്രഭാഷണം പറഞ്ഞു പോവുകയല്ല, ഒരു സത്യസന്ധമായിട്ടുള്ള കരൾ നടുങ്ങുന്ന ഒരു വസ്തുതയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ ഇത്ര മാത്രം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എത്രമാത്രം സ്ത്രീകൾക്ക് മേലെയാണ് ഓരോ ദിവസവും അതിക്രമങ്ങൾ ഇങ്ങനെ പെരുമ്പറ പോലെ കുട്ടി കുട്ടി തകർത്ത് ആടുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് മേലെ ഇത്തരം നമ്മുടെ സമത്വമൊക്കെ ഉണ്ടെങ്കിൽ ഈ അഴിമതിയും അക്രമവും സെക്ഷുവൽ ഹറാസ്മെൻറ്റും സ്ത്രീകൾക്കല്ലേ നേരെയല്ലേ ഉണ്ടാകുന്നത്? ഏത് പുരുഷനെയാണ് കൂട്ടിക്കൊണ്ടുപോയിട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്യുന്നത്, മറ്റു പല പുരുഷന്മാർ ബലാത്സംഗം ചെയ്യുന്നത്? അല്ലെങ്കിൽ ഏത് പുരുഷനെയാണ് 10-12 സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോയിട്ട് ആ പുരുഷനെ ബലാത്സംഗം ചെയ്ത് വഴിയിൽ ഉപേക്ഷിക്കുന്നത്? ഏതെങ്കിലും സ്ത്രീകൾ പുരുഷന്മാരെ തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പീഡിപ്പിച്ച് കൊല്ലുകയോ ചെയ്ത എന്തെങ്കിലും കഥകൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അത് നമ്മൾ കഥകൾ മാത്രമാണ്. ചിലർ നമ്മൾ കേൾക്കാൻ കൊതിക്കുന്ന ഒരു സബ്ജക്റ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷേ സ്ത്രീകൾക്ക് മേലെ എങ്ങനെയാണോ? നമ്മുടെ നാട്ടിലെ, കേരളത്തിലെന്നല്ല, തമിഴ്നാട്ടിലല്ല, കർണാടകയിലല്ല, നോർത്ത് ഇന്ത്യയിൽ, എല്ലാ ഈസ്റ്റ് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും സ്ത്രീകൾക്കുള്ള അക്രമം, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളിങ്ങനെ അഴിഞ്ഞാടുകയാണ്. കാരണം അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുകളില്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ അവർക്ക് ആ കഴിവും പ്രാപ്തിയും വിദ്യാഭ്യാസവും സംസ്കാരവും ആ മൂല്യങ്ങളൊന്നും അവർക്കില്ലാഞ്ഞിട്ടാണോ? ഇതെല്ലാം ഉണ്ടായിട്ടും ഇന്നും സ്ത്രീകൾ അതുപോലെയാണ് ആക്രമിക്കപ്പെടുന്നത്, അതുപോലെയാണ് അവർക്ക് നേരെയുള്ള അരാജകത്വം. നമ്മൾ എത്രമാത്രം കൊട്ടിഘോഷിച്ചാലും, എത്ര ദൃശ്യ ശ്രവ്യ പത്ര മാധ്യമങ്ങൾ കൂടി എത്രയൊക്കെ വാർത്തകൾ വന്നാലും വീണ്ടും വീണ്ടും പച്ചയ്ക്ക് നമുക്ക് പല സംഗതികളും കേൾക്കേണ്ടി വരുമ്പോൾ നമ്മൾ ലജ്ജിച്ചു പോകുന്നു. നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടു എന്നറിയാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മളെത്തുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവന് വളരെ പരിഭ്രാന്തനായിരുന്നു, പരിക്ഷീണനായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. അവൻ പറഞ്ഞു, എടാ വീട്ടിലേക്കൊരു ഫോൺ കോൾ വന്നിരിക്കുകയാണ്, 10 മണിക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് ആളുകൾ വീട്ടിലെത്തും, അനുജത്തീനെ, അവൾക്ക് 22 വയസ്സാണ്, റെഡിയാക്കി നിർത്തണം, അവർ വരുമ്പോൾ അവരുടെ കൂടെ വണ്ടിയിലേക്ക് അയക്കണം. 2 ദിവസം കഴിഞ്ഞ് പാർട്ടി എവിടേക്കാണ്? പാർട്ടി ഓഫീസിൽ നിന്നാണ് ആളുകൾ, പച്ചയ്ക്ക് പറയുകയാണ്, പാർട്ടി ഓഫീസിൽ നിന്നാണ് ആളുകൾ വരുന്നത്. അവർ വരുമ്പോൾ പെൺകുട്ടീനെ അയക്കണം, പെൺകുട്ടീനെ അവർ 2 ദിവസത്തിന് ശേഷം സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് മടക്കി അയക്കും എന്ന് പറയുന്നു. 2 ദിവസത്തിന് ശേഷം സുരക്ഷിതമായിട്ട്, ആ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ഇവർ ഈ രാത്രി 10 മണിക്ക് ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് 2 ദിവസം പാർട്ടി ഓഫീസിന് പിന്നാമ്പുറത്തുള്ള വലിയ തടവറ പോലെയുള്ള എല്ലാ അത്യന്താധുനിക സൗകര്യങ്ങളുമുള്ള മുറിയിൽ 30ഉം 35ഉം പേര് പ്രാപിക്കുകയും അവരെ ഉപഭോഗ വസ്തുവായിട്ട് ആ കുട്ടീനെ ഉപയോഗിക്കുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ തരത്തിലും <clears throat> അവളെ അവഹേളിക്കുകയും അവളെ ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി ഉപദ്രവിക്കുകയും എല്ലാ ശരീരത്തിൻ്റെ ഒരു കണികകൾ പോലും ഇല്ലാതെ എല്ലാ സ്ഥലങ്ങളും പിന്നെ ഉപയോഗിക്കുകയും ചെയ്തതിന് ശേഷം പറയുന്നു, 2 ദിവസത്തിന് ശേഷം ആ പെൺകുട്ടീനെ സുരക്ഷിതമായി വീട്ടിലേക്ക് എത്തിച്ചു. ഒരു ജീവച്ഛവത്തിനെ, ഒരു ജീവനുള്ള ഒരു ശരീരത്തിനെ 2 ദിവസത്തിന് ശേഷം എത്തിക്കാമെന്ന് പറയുന്നു. അവർ പച്ചയായിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് 2 ദിവസം വേണം, 22 വയസ്സുള്ള പെൺകുട്ടീനെ ഞങ്ങൾ 36 പേര് അവളെ പ്രാപിക്കുമെന്നുള്ള പച്ചയായിട്ട് പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് മേൽഗതിയാണ് ഉണ്ടാകുക, നിങ്ങളെ ആരും ശല്യപ്പെടുത്തില്ല, നിങ്ങൾക്ക് പാർട്ടിപരമായിട്ട് നിങ്ങൾക്ക് ധാരാളം മേൽഗതികളുണ്ടാകും, ഉന്നതി ഉണ്ടാകുമെന്നൊക്കെ പറയുകയാണ്. നമ്മൾ വിചാരിക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതെന്ത് ശുദ്ധ അസംബന്ധമാണ് പറയുന്നത്, ഇവിടെ നിയമവും ആൾക്കാരും പോലീസും പട്ടാളവും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു പോലീസുമില്ല, ഒരു നിയമവുമില്ല, ഒരു പട്ടാളവുമില്ല. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം ആ വീട്ടിൽ അടുത്ത 48 ദിവസം വരെ ആ വീടിന് ചുറ്റുപാടും ഗുണ്ടകൾ ഇങ്ങനെ റോന്തു ചുറ്റും. ആ വീട്ടിലുള്ള ഒരാളുകൾ പോലും പുറത്തു പോകാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ ആരോട് കംപ്ലൈൻറ്റ് പറയാൻ അനുവദിക്കുകയോ യാതൊരു തരത്തിലുള്ള യാതൊരു നിലപാടുകളും സ്വീകരിക്കാതിരിക്കുവാനായിട്ട് ഗുണ്ടകൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നത് മാത്രമല്ല, അതിൽ നിന്ന് ആ പാർട്ടി ഓഫീസിൽ നിന്ന് കുറേ ഗുണ്ടകൾ ഇവിടെ വന്ന് റോന്ത് ചുറ്റുകയും ഇവിടെ കാവൽ നിൽക്കുകയും ചെയ്യും. ഇത് ഒരു വീട്ടിലെ അവസ്ഥയല്ല. ഇതുപോലെ പല പല ഓരോ ദിവസവും പല പല വീടുകളിൽ നിന്നും രാത്രി 10 മണിക്ക് ശേഷം ഓരോരോ പാർട്ടി ഓഫീസുകളിലേക്കും പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നു. അവർ ക്രൂരമായിട്ട്, നിഷ്ഠൂരമായിട്ട്, അതിക്രൂരമായി ഒരു ഡസൻ ആളുകളിലധികമായിട്ട് ഓരോ ദിവസവും ബലാത്സംഗം ചെയ്യപ്പെടുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കും, അവർക്ക് ആവശ്യമാണെങ്കിൽ മരുന്ന് കൊടുക്കും, അവർക്ക് മദ്യം കൊടുക്കും, അവർക്ക് മയക്കുമരുന്ന് കൊടുക്കും. അത് ഭക്ഷണവും വസ്ത്രവും മരുന്നുമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം കൊടുക്കുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. മദ്യവും മയക്കുമരുന്നും കൊടുത്തിട്ട് അവരെ ഒരു പ്രത്യേക സ്റ്റേജിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന ഡസൻ കണക്കിന് ആളുകൾ ഇവരെ മണിക്കൂറുകളോളം പീഡിപ്പിക്കുകയും 2 ദിവസവും 3 ദിവസവും പാർട്ടി ഓഫീസുകളിൽ കെട്ടിയിട്ടും കെട്ടിയിടാതെയും അവരുടെ ഇംഗിതത്തിന് അവർ വശംവദരാക്കിയിട്ട് ജീവച്ഛവങ്ങളായി അവരെ അവരുടെ വീടുകളിലേക്ക് തിരിച്ച് അയക്കുന്നത്. ഈ വാർത്ത നിങ്ങൾക്കിത് കേട്ടിട്ട് വലുതായിട്ടൊന്നും ആർക്കും ഒന്നും തോന്നുന്ന കഴിയൊന്നുമില്ല. കാരണം നമുക്ക് ഒന്നും നമ്മൾ പ്രതികരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ രക്തം തിളച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേക തരത്തിലുള്ള വികാര വിക്ഷോഭമുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഇത് ഇവിടെ ഒരു സാധാരണ സംഭവമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആ മാതാപിതാക്കളുടെ അവസ്ഥ, ആ സഹോദരൻ്റെ അവസ്ഥ, ആ അച്ഛൻ്റെ അവസ്ഥ, അവിടെയുള്ള ആ പെൺകുട്ടിയുടെ അനുജൻ്റെയോ ജ്യേഷ്ഠൻ്റെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. തങ്ങളുടെ സഹോദരീനെ കൊണ്ടുപോയിരിക്കുകയാണ് ആളുകൾ ബലാത്സംഗം ചെയ്യുവാനും പീഡിപ്പിക്കുവാനുമായിട്ട് ഡസൻ കണക്കിന് ആളുകൾ ഒരു ഉപഭോഗ വസ്തുവായിട്ട് ഉപയോഗിക്കുവാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ആ വീട്ടിലുള്ള ആൾക്കാരൊക്കെ നിർജീവങ്ങളായിട്ട് അവരുടെ ആ മാനസികാവസ്ഥയിലേക്ക് ഒരു നിമിഷം നമ്മളുടെ മനസ്സിനെ ഒന്ന് കൊണ്ടുപോയി നോക്കാൻ നമുക്ക് ശ്രമിക്കാമോ? അത്ര പോലും നമുക്ക് സാധിക്കും, നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നതിൻ്റെ അപ്പുറത്താണ്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ ആ സഹോദരൻ്റെ മാനസികാവസ്ഥ എത്രമാത്രം, ഏത് ലെവലിലുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളവർക്കും ഇത് എന്താണ് ഇയാൾ ഈ പറഞ്ഞു വരുന്നത്, ഏത് ഭോഷ്കാണ് പറയുന്നത്, എന്ത് ശുദ്ധ അസംബന്ധമാണ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 101% പ്രൂവ്, എന്താ പറയുക, തെളിവുകളെ സഹിതം നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും. ഇത് നടന്ന സംഗതിയാണ്, നടക്കുന്ന സംഗതിയാണ്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ നടന്നു, ഇന്ന് വൈകുന്നേരം വീണ്ടും നടക്കും. ഇത് എവിടെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ആശ്വസിക്കാം, ഇത് കേരളത്തിലല്ല നടക്കുന്നത്. കേരളത്തിൽ നമ്മൾ സ്വർഗത്തിലാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ അപ്പോഴാണ് നമ്മളൊന്ന് വിലയിരുത്തൽ നടത്തേണ്ടത്. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ട് നമ്മൾ വിലയിരുത്തൽ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്, സ്വർഗം തന്നെ എന്ന് പറയാം. കേരളത്തിൽ നമ്മളുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്, നിങ്ങളുടെ മകളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോവുകയാണ്, 2 ദിവസം ഞങ്ങൾക്ക് പ്രാപിക്കണം, 2 ദിവസത്തിന് ശേഷം ഞങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വിട്ടേക്കാമെന്ന് കേരളത്തിലേക്ക് ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടീനെ ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ട് പോയാലുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എങ്ങനെയാണ് മലയാളികൾ പ്രതികരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ നടന്ന സ്ഥലത്ത് പ്രതികരണശേഷി നഷ്ടപ്പെട്ട ആളുകളാണോ എന്ന് ചോദിച്ചാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ആളുകളല്ല, കേരളത്തിലെ ആളുകളേക്കാൾ കൂടുതലായിട്ട് പ്രതികരിക്കാൻ ശേഷിയും ശീമിഷിയുമുള്ള ആളുകളാണ്. പക്ഷെ അത് നടക്കില്ലേ അവിടെ. കാരണം അത്രമാത്രം ഗുണ്ടാ വിളയാട്ടമാണ് അവിടെ നടക്കുന്നത്. അതിനെതിരെ പ്രതികരിച്ചാൽ ഇന്ന് ആ പെൺകുട്ടിയാണെങ്കിൽ നാളെ ആ പെൺകുട്ടിയുടെ ശരീരം പോലും കത്തിച്ച് ചാമ്പലാക്കി ഒരു കുഞ്ഞ് പിന്നെ പ്ലാസ്റ്റിക് സഞ്ചിക്കകത്ത് ഒരു അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഷിമ്മിക്കൂടിനകത്ത് കുറച്ച് ചാരം മൂന്നാല് എല്ലും കഷ്ണങ്ങളും അവർ കൊടുത്തുവിടും. ഇതായിരുന്നു നിങ്ങളുടെ മകളെന്ന് പറഞ്ഞിട്ട് അത് ഭയന്നിട്ട് അവളുടെ ജീവനെങ്കിലും തിരിച്ചു കിട്ടട്ടെ എന്ന് ഭയന്ന് ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞ, എൻ്റെ സ്നേഹിതൻ്റെ സ്നേഹിതൻ വിളിച്ചു പറഞ്ഞതുപോലെ ആരും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഇത് പശ്ചിമ ബംഗാളിലെ ദിനേശ്പൂരിലും അടുത്തുള്ള പിന്നെ ജില്ലകളിലൊക്കെ എപ്പോഴും നടക്കുന്ന സംസ്ഥാനമാണ്, അല്ല സംഗതികളാണ്. നമ്മുടെ thrinamul കോൺഗ്രസിൻ്റെ mamthabanerjee ആരാണ്? ഒരു മുഖ്യമന്ത്രിയാണ്, ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീയായ മുഖ്യമന്ത്രി ഭരിക്കുന്ന അവരുടെ പാർട്ടിയിലുള്ള അവരുടെ ആളുകൾ ചെയ്യുന്ന ചേഷ്ടകളാണ് ഇവയൊക്കെ. ഇത് ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളെ അധിക്ഷേപിച്ച് പറയുവാനോ അല്ലെങ്കിൽ അവരെ തരംതാഴ്ത്തി പറയുവാനോ താറടിച്ച് കാണിക്കുവാനൊന്നും അല്ല. ഇത് വസ്തുനിഷ്ഠമായ സംഗതികളാണ്. ഇത് ഇന്നലെ സംഭവിച്ചിരുന്നു, മിനിങ്ങാന്ന് സംഭവിച്ചിരുന്നു, ഇന്നും സംഭവിക്കും. പല വീടുകളിലും അവർ ചെല്ലുകയാണ്, അവർ വിളിച്ചു പറയുകയാണ്, രാത്രി 10 മണിയാകുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി വരും, നിങ്ങളുടെ അവർ എടുത്തു പറയും ഇന്ന മകളെ അല്ലെങ്കിൽ രണ്ടാമത്തെ മകളെ മൂന്നാമത്തെ മകളെ, പേരടക്കം എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലുണ്ട്, അവളെ വിട്ടേക്കണം, 2 ദിവസം വേറെ എങ്ങും പറയരുത്, പുറത്ത് പറയാനോ മറ്റു യാതൊരു കാര്യങ്ങൾക്കും നിങ്ങൾ ശ്രമിക്കരുത്, 2 ദിവസത്തിന് ശേഷം നിങ്ങളെ വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും, ആ കുട്ടീനെ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചെത്തിക്കുന്നതായിരിക്കും, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം. ഇത് ഏത് തരത്തിലുള്ള ജനാധിപത്യ സംവിധാനമാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ടും ആളുകൾ ഭയപ്പാടോടുകൂടി ഭീതിയോടുകൂടി ആരോടും പറയാതെ ആരോടും പ്രതികരിക്കാതെ, ഇതറിയാവുന്ന ധാരാളം മലയാളികളുണ്ട്. പശ്ചിമ ബംഗാളിൽ തുലം മലയാളികൾ അവരിവിടെ വന്ന് അട്ടിപ്പേര് കിടക്കുന്ന പോലെ ഇവിടെ ഒന്നും മലയാളികൾ അവിടെ പോയി താമസിക്കുന്നില്ല. പക്ഷേ ധാരാളം മലയാളികൾ അവിടെയും താമസിക്കുന്നുണ്ട്, ധാരാളം ആളുകളുണ്ട്. അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഇത്. എനിക്ക് ഇന്നലെ വൈകുന്നേരം എൻ്റെ സ്നേഹിതൻ ദിനേശ്പൂരിൽ നിന്ന് എൻ്റെ സ്നേഹിതൻ വിളിച്ചിരുന്നു. അവൻ വിളിച്ചപ്പോൾ എന്നോട് വളരെ ഹൃദയം തകർന്ന ഹൃദയം നൊന്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കൂ. പോലീസ് സംവിധാനത്തിന് ഈവൻ IPS ഓഫീസറെ IAS ഓഫീസറെ പോലും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ അവിടെ ഒന്നും നടക്കുകയില്ല. കാരണം അവരെയൊക്കെ ഈ ഈ ഈ സംവിധാനത്തിൻ്റെ കണ്ണികളാണ് ഇവരൊക്കെ. അവർക്ക് എന്തെങ്കിലും രീതിയിൽ ചെറുതായിട്ടൊന്ന് ചലിച്ചാൽ അവർക്ക് നാളെ അതിൻ്റെ 10 പതിന്മടങ്ങായിട്ടുള്ള പ്രത്യാഘാതങ്ങൾക്ക് അവർ ഇരയാകേണ്ടി വരും. നമുക്കറിയാം അവിടെ ഇപ്പോൾ നടക്കുന്ന ഗവർണർ, അവിടുത്തെ നമ്മുടെ മലയാളിയായ ഗവർണർ വളരെ അവിടുത്തെയുള്ള ഗ്രാമവാസികൾക്കും അല്ലെങ്കിൽ ഓരോ സ്ത്രീകൾക്കും അയാൾ വളരെ ഈ തങ്ങളുടെ പെൺമക്കളെ സംരക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഈ മാനക്കേടിൽ നിന്ന് രക്ഷിക്കാനായിട്ട് അവർ സമീപിച്ചിരിക്കുന്നത് ഗവർണറെയാണ്. ഗവർണർ മാത്രമാണ് അവർക്ക് ആശ്രയം. ഗവർണർ അദ്ദേഹത്തെ കണ്ട് കഴിയാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു കള്ളക്കേസ് വരികയും അദ്ദേഹം മറ്റൊരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ, രാജ്ഭവനിലെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വേറൊരു കേസൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. എനിക്കറിയാവുന്ന സത്യസന്ധവും വസ്തുനിഷ്ഠവുമായൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഞാനൊന്ന് സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ നമ്മൾ സോണാഗച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ മലയാളികളായിട്ട് മലയാളി അടക്കമുള്ള 15 വയസ്സ് മുതൽ 28, 30, 32 വയസ്സുള്ള പെൺകുട്ടികളായിട്ടുള്ള നമ്മുടെ മലയാളി പെൺകുട്ടികൾ അവിടെ എത്ര ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കാണ് അവിടെ ഇരയാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഉത്തരം നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് സ്ത്രീകളുടെ മേൽ മാത്രമാണ്. ഒരു വീട്ടിലെയും ഒരു മുത്തച്ഛനെയോ അല്ലെങ്കിൽ മുത്തശ്ശീനെയോ അല്ലെങ്കിൽ ചെറുപ്പക്കാരനെയോ അല്ലെങ്കിൽ അവിടുത്തെയുള്ള ആൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ട് അവരെ പീഡിപ്പിക്കുകയാണ്, പ്രാപിക്കുകയാണ്, 15 പേർ ബലാത്സംഗം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് ഒരു സ്ത്രീകളും ആരെയും ഭീഷണിപ്പെടുത്താറില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കാതെ ഇരിക്കുക. സത്യസന്ധമായ ചില വസ്തുതകൾ എപ്പോഴും നമുക്കറിയാം, അത് വളരെയേറെ കലുഷിതമാണ്, കാഠിന്യമാണ്, നമ്മുടെ ഹൃദയത്തെ കീറി മുറിക്കുന്നതാണ്. ഈ അന്യസംസ്ഥാനത്തുള്ള ആളുകൾ, ചിലർ മിക്കവാറും ആളുകളൊക്കെ ധാരാളം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞു, ഒരു 19-കാരനായ ഒരു അന്യസംസ്ഥാനക്കാരനെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ മിക്സർ മെഷീനകത്തിട്ടിട്ട് എന്താണ് മിക്സ് ചെയ്ത് കൊന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഹൃദയവും കരളും ആമാശയവും കുടലും തലച്ചോറൊക്കെ അറിയാം. നമ്മൾ ഈ മിക്സർ മെഷീനുണ്ടല്ലോ, സിമെൻറ്റ് മിക്സ് ചെയ്യുന്നത്, അതിനകത്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ അവസ്ഥയെക്കുറിച്ചൊന്ന് എത്ര പൈശാചികവും കൊടും ക്രൂരമായിട്ടുള്ള ഓരോ ഓരോ രീതിയിലേക്കൊക്കെയാണ് ഇവർ ചെയ്യുന്നത് അല്ലേ? അത് തന്നെയല്ല, ഇതിനേക്കാളൊക്കെ എത്രയോ ക്രൂരമായി ഞാൻ വരും സമയത്ത് പറയാമെന്ന് വെറുതെ നമ്മുടെ ആടിനെ അറക്കുന്ന പോലെ കഴുത്തറുത്തറുത്തറുത്തറുത്ത് കൊന്ന എത്രയോ കഥകളുണ്ട് എന്നറിയാമോ? അതും നമ്മുടെ കേരളത്തിൽ മാത്രമേ എത്രയോ നമ്മുടെ അപ്പോൾ പറയും ഇത് നമ്മുടെ നിയമ സംവിധാനങ്ങളോ പോലീസുകാരോ മറ്റുള്ളവരൊന്നും ഇത് അറിയുന്നില്ലേ എന്നുള്ള കാര്യം. ആ ഭാഗത്തേക്ക് നിന്ന് ഞാൻ തൽക്കാലം ഇപ്പോൾ കിടക്കുന്നില്ല. ഈ സത്യസന്ധമായ നമുക്ക് ആ ദിനേശ്പൂരിലുള്ള ആ പാവപ്പെട്ട ആ പെൺകുട്ടീനെ, രാധ എന്നാണ് അതിൻ്റെ പേര്, നമുക്കതിനെ തൽക്കാലം രാധ എന്ന് വിളിക്കാം. രാധ എന്ന 22-കാരി എഡ്യൂക്കേറ്റഡാണ്, ഗ്രാജുവേറ്റ് ആണ്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ദൈവമേ, ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലാകരുത് എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാ അമ്മമാരും എല്ലാ സഹോദരിമാരും എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്തരത്തിലുള്ള പൈശാചികമായ സംഗതികളാണ് നമ്മുടെ രാജ്യത്തെ പല സ്ഥലങ്ങളിലും നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. ട്രാവൽ സുനുവിൻ്റെ സത്യസന്ധമായ മറ്റൊരു വാർത്തയുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.